പഴയ പാലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. പാലം കാട് പിടിച്ച് വെക്കുന്നത്. പക്ഷെ അവിടുന്ന് വലത്തേക്കൊരു വഴിയുണ്ട് കേട്ടോ, നമ്മുടെ പുതിയ പാലത്തിനവിടെ ചെന്ന് കയറുന്ന വഴിയേ. ഇത് ഒരു ശകലം ടാർ ചെയ്തിട്ടിരുന്നെങ്കിൽ ആ ജംഗ്ഷനിൽ നിന്ന് പട്ടാഴിയിൽ നിന്നോ ഏഴംകുളത്തു നിന്നൊക്കെ വരുന്ന വണ്ടികൾ ഡയറക്റ്റ് MC റോഡിൽ കയറുന്നതിന് കുറച്ച് ബുദ്ധിമുട്ട് ഒഴിവായതിനെ വൺ വേ ആക്കിയാൽ മതി, അങ്ങോട്ട് പോകാൻ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇതുവഴി പാലത്തേനകത്തുനിന്ന് കൊട്ടാരക്കര റൂട്ടോട്ട് കയറാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന റോഡാക്കി മാറ്റിയായിരുന്നെങ്കിൽ ഒരുപാട് വാഹനങ്ങൾക്കും ഒരുപാട് ബ്ലോക്കുകളും ഒഴിവായി കിട്ടും. മറ്റേ ആ ജംഗ്ഷനുകളുള്ള തിരക്കുകൾ കുറവ് ഒഴിവാകും. വൺ വേ ആക്കുക, അങ്ങോട്ട് മാത്രം വണ്ടി വിടുവാനല്ലേ. ഇത് അടൂരിൽ നിന്ന് വരുന്ന വഴി നമ്മൾ നമ്മുടെ ലെഫ്റ്റിലോട്ട് കയറി കഴിഞ്ഞാൽ സുഖമായിട്ട് വരാം ഉണ്ടോ. ദയവായി അധികൃതർ ശ്രദ്ധിക്കുക, നമ്മുടെ enath പഴയ പാലത്തിലേക്ക് വരുന്ന വഴി ടാർ ചെയ്ത് സുഗമമാക്കി യാത്രാ സൗകര്യം സുരക്ഷിതമാക്കുക. ഓക്കെ.